അമ്മൂന് ബിഗ് ബോസിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് അമ്മുവിന് കിട്ടിയിരിക്കുകയാണ്. അതിനാൽ അമ്മുവിന് ഡ്രസ്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. കോളേജ് കഴിഞ്ഞാൽ കോളേജിൽ ഒരു കുട്ടിയെ നിർത്തിയിട്ടില്ല. ഗോസിപ്സിന്റെ അങ്ങത്തല. ഇപ്പത്തെ ലൈസൻസിന്റെ മാറ്റങ്ങളൊക്കെ ഒരുപക്ഷെ നമ്മുടെ നാളെ നാളത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ നല്ലതായിരിക്കും. എല്ലാവരും ലൈസൻസ് എടുക്കുമല്ലോ. ഇവിടെ ഫുൾ അലമ്പാണ്. അലപ്പറയും കൊണ്ട് എന്റെ തൊണ്ട വരെ അടഞ്ഞു.
ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ കൂടെ അമ്മുണ്ട്. ഇന്ന് ഞങ്ങൾ നാലംഗ സംഘമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളെ കൂടെ ഞങ്ങളെ വിഷ്ണു കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോവാന്ന് വിചാരിച്ചു. ഇന്ന് പെരുന്നാളാണ്. അപ്പൊ ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പണി പരിപാടി ഒന്നുമില്ല. അപ്പൊ ചുമ്മാ നാലാൾക്കും കൂടെ.
വിനേട്ടന്റെ കട ഇവിടെ ഇവിടെ വേണേ.
ആ ഓക്കെ. അഭയ ഇപ്പോ ഇവിടെ ഏതോ വിനുവേട്ടന്റെ കടേന്റെ മുന്നിൽ നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവളെ ഇവിടുന്ന് പിക്ക് ചെയ്യണം കേട്ടോ.
ഇതാ അവളവിടെ ആ ബൈക്കില്.
എവിടെ?
ആ ഇതാരാ അവളെ ആക്കിയേ?
ഷിഞ്ഞട്ടായി ഷിഞ്ഞട്ടായി എന്തോ അവളാക്കാൻ വേണ്ടി കുറുമ്പത്തിട്ട് വന്നത്.
വന്നോ ഷിബിൻ ചേട്ടായി? ഓക്കെ, അങ്ങനെ നമ്മളുടെ അഭയ ഷിബിൻ ചേട്ടായി ആയിട്ട് എത്തിയിട്ടുണ്ട്. എന്റെ കൊച്ചു വന്ന് ഷിബിൻ ചേട്ടായി കണ്ട്.
ഓ,
എന്നാ ശരി.
ഇതാണ് ഞങ്ങളെ കണ്ണിലുണ്ണിയായ ഷിബിൻ ചേട്ടായി, ഞങ്ങളെ മുത്താണ്. അങ്ങനെ എന്റെ അടുത്ത ടീം എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം കണ്ട ഞങ്ങള്
കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗ് എല്ലാവർക്കും കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ വീണ്ടും എല്ലാരെയും കൊണ്ട് വന്നിരിക്കുന്നത്.
ബാബേന്റെ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? Thank you. എന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞിട്ടുള്ളത്. ഷിബിൻ ചേട്ടായി പോയി. പാവ ഷിബിൻ ചേട്ടായി ജോലിന്റെ ഇടയിലാണ് ഇവിടെ വന്ന് കൊണ്ടാക്കിയത്.
ആടി, അത് കഴിഞ്ഞ് വീട്ടിലെത്തി.
എത്തി. ഓക്കെ.
എത്തിയോ?
ഇതാ എന്റെ നല്ല ഡ്രസ്സ്, നല്ല ഭംഗിയുണ്ട്.
ഇല്ലേ?
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടം.
നീ എങ്ങോട്ടാ?
നല്ല ഭംഗിയുണ്ട്. നമ്മൾ നേരെ നിലമ്പൂരിക്ക്.
സ്റ്റാൻഡിലോ?
ആ ദേവി എവിടെയാടി?
ദേവി ഡിപ്പോടെ.
ഈ ഹെഡ്സെറ്റ് ഊരി വെക്കില്ലേ?
ഡിപ്പോയിന്റ് അവിടെ ദേവി.
ഡിപ്പോ അവിടെ അല്ലേ, മേളിലല്ലേ?
ആ, നമുക്ക് വല്ലപ്പുഴ വഴി കാരണം.
എനിക്ക് വഴി അറിയാൻ പാടില്ല.
ആ പറഞ്ഞത്.
ആ അവർക്കറിയാം. അപ്പൊ നമ്മള് വല്ലപ്പുഴ വഴി. സത്യം പറഞ്ഞാൽ എങ്ങോട്ടാണ് എന്താണ് പ്ലാന് പദ്ധതി ഒന്നുമില്ല, ഒറ്റ പോക്ക് പോകുകയാണ് കേട്ടോ. അപ്പൊ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം.
നീ റെഡി ആക്കിയില്ലേ?
ഞാൻ ഞാനേ ലിപ് ലൈനർ എഴുതാൻ മറന്നിട്ടുണ്ടായിരുന്നു.
ഷിമേ, ഇതാടി. ഞാൻ മറ്റേ സാധനമൊക്കെ ഇതുണ്ട്. ഇതാടി ബാബ.
പിന്നെ എന്റെ ഞാൻ ഇതില് നോക്കി എഴുതിക്കോളാം.
ആ, ഇതല്ലേ?
ഇതിലിട്ടോ. അത് എടുത്തോ.
ഇത് തന്നെയാണ് വന്നത്.
അപ്പൊ ഞാൻ ലിപ് ലൈനർ ഒന്ന് വരയ്ക്കട്ടെ കേട്ടോ.
സെയിം സാധനം വന്ന്, സെയിം വന്നത്.
ഒരുത്തിയാണെങ്കിൽ ഇത് കൂർപ്പിക്കാതെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എങ്ങനെ വരയ്ക്കുന്ന അറിയില്ല.
ഇതിനേക്കാൾ കട്ടിയുണ്ട്.
ഞാൻ ലിക്വിഡ് ഇടുമ്പോ ലിപ് ലൈനർ ഇട്ടില്ല എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, അത് ഞാൻ കൊണ്ടുവന്നാ മതി, കാണാമായിരുന്നല്ലോ.
ഫൈനലി ദേവി എത്തിയിരിക്കുകയാണ് കേട്ടോ. അണിഞ്ഞൊരുങ്ങി സുന്ദരി. ദേവിന്റെ ഫ്രണ്ട് ജെനിയുണ്ട്.
എടി, നീ അവന് വഴി പറഞ്ഞു കൊടുക്കണം, അവനറിയില്ല.
ആ, പറഞ്ഞു കൊടുക്കാം.
ഇവിടെ ഫുള്ള് അലമ്പാണ്. അലപ്പറയും കൊണ്ട് എന്റെ തൊണ്ട വരെ അടഞ്ഞു ഗൈസ്.
രണ്ട് പോത്തുകള് വീട്ടിക്ക് നടന്ന് ഇതിലെ ഈ വഴി വന്നിട്ട് താഴെ ഇറങ്ങുമ്പോ അങ്ങോട്ട് വരാൻ അറിയില്ല.
എന്നാ ശരി, ശരിയാവില്ല, നിർത്തുന്നതാണ്. ഫുള്ള് കഥ പറച്ചിലാണ്ടോ. ഞങ്ങൾ ഇരുന്നിരുന്ന് ഞങ്ങളെ നിങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾ സംസാരം ഇതുവരെ തീർന്നിട്ടില്ല. അന്ന് സംസാരിച്ചു അതിന്റെ ഇരട്ടിയാണ് ഇപ്പൊ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ആൾക്കാർ വിചാരിക്കും ഇവന്മാർക്ക് എന്താ ഇത് മാത്രം പറയാനുള്ളത്.
ഞാൻ കൊറേ അവിഹിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കണ്ടവരുടെ കുറ്റം
കൊറേ
കുറ്റങ്ങൾ പറയാനുണ്ട്.
പറയാനുണ്ട്. കോളേജ് കഴിഞ്ഞാലും കോളേജിലുള്ളവരുടെ കുറ്റം ഞങ്ങൾ നിർത്തിയിട്ടില്ല.
ഗോസിപ്സിന്റെ അങ്ങത്തല. അമ്മ കുറച്ച് ഇങ്ങോട്ട് ഇരുന്ന അമ്മുനെ ശരിക്കും വ്യക്തത കിട്ടുന്നില്ല. ആ ഓക്കെ.
കുറ്റം പറഞ്ഞു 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 ഞങ്ങളെല്ലാം കൊല്ലുന്നുണ്ട്.
കുഴിയാട്ടോ, അടങ്ങി നിന്നു.
അടങ്ങി നിന്നോ.
കുഴിയാണ് ഇവിടെ, റോഡ് കുഴിയാണ്.
വീട്ടിലേക്കുള്ള വഴി, ആരുടെ വീട്ടിലേക്കുള്ള വഴിയാണത്?
അങ്ങ് ഒരു ഒരു ഐഡിയ ഇല്ലാതെ ഉണ്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്? എവിടെയെങ്കിലും പോകുക അങ്ങനെയൊക്കെ ഒരു.
എങ്ങോട്ടോന്നില്ലാത്ത യാത്രയിലാണ് നമ്മൾ.
പിന്നെ അമ്മുന് കുറച്ച് പർച്ചേസിങ് ഉണ്ട്, അതിനാണ് മെയിൻ ഉദ്ദേശം. അപ്പൊ
അമ്മ ഞങ്ങളെ വിട്ട് പോവാണ് ഗൈസ്.
അമ്മുവിന് ബിഗ് ബോസിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള അമ്മു ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് അമ്മുന് കിട്ടിയിരിക്കുകയാണ്. അതിനുള്ള അമ്മുന് ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
അതെ അതെ, ഇപ്പൊ തന്നെ ഡ്രസ്സൊക്കെ വാങ്ങി അടുത്ത വർഷത്തേക്ക്.
അതിന് അതെ, നൂറ് ഡ്രസ്, നൂറ് ദിവസത്തിനുള്ള നൂറ്.
അയ്യ, എന്നാലും ജിന്റോയ്ക്ക് കിട്ടിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് ഇഷ്ടമില്ല. പോടി ജിന്റോ.
എന്റെ അർജുന് കിട്ടിയാ മതിയായിരുന്നു.
കണ്ടോ
ബിഗ് ബോസിൽ അർജുനായിരുന്നു.
എനിക്ക്
അർജുനായിരുന്നു ഇഷ്ടം.
അർജുന്റെ ഫാൻസ്. അമ്മുന്റെ അമ്മുവിന് ആരാ ഇഷ്ടം?
എനിക്ക് അർജുനെ ഇഷ്ടം.
അർജുൻ. ആ എനിക്ക് ജാസ്മിൻ ഇഷ്ടമാണ്.
എനിക്ക് ജാസ്മിൻ എനിക്ക് ജാസ്മിൻ ഇഷ്ടമാണ്. ഞാൻ പറയട്ടെ, എനിക്ക് ജാസ്മിനോ അല്ലെങ്കിൽ അർജുനോ കിട്ടിയിരുന്നെങ്കിൽ കുഴപ്പമില്ല.
എനിക്ക് ജാസ്മിൻ ഇഷ്ടാട്ടോ. ആ എനിക്ക് ആഗ്രഹം ജിന്റെ കുഴപ്പമില്ല, പക്ഷെങ്കില്
ജാസ്മിൻ ഉണ്ടല്ലോ, കൊറ ആദ്യമൊക്കെ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അവള് കുറച്ചുകൂടെ നല്ലതായി വന്നു.
പക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് എന്താ പറയാ, അവള് ഭയങ്കര എന്റർടൈനർ ആണ്.
ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കായിരുന്നേ, ഒറ്റയ്ക്ക്
അതെ അതെ അതെ.
ഭയങ്കര ആ ഒറ്റയ്ക്ക് കളിക്കാൻ അടിപൊളി എല്ലാവരുടെ.
കളിക്കായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
അവൾ ആദ്യം ഗബ്രീന്റെ കൂടെ പിടിച്ചാതാ പറ്റിപ്പോയത്. ഗബ്രീന്റെ കൂടെ പിടിച്ചില്ലായിരുന്നെങ്കിൽ നല്ല മര്യാദയ്ക്ക് അവള് പോയത്.
അതെ, അവള് എന്തായാലും ഫസ്റ്റ് എത്തിയാനെ.
പക്ഷെ എന്നാലും ജി- ഞാൻ അർജുന്റെ ഫാനായിരുന്നു.
ഞങ്ങള് അതുകൊണ്ട് തന്നെയാണ്.
പക്ഷെ എനിക്ക് അർജുന് കിട്ടുമായിരുന്നു എനിക്കിഷ്ടം. ജിന്റോൻ എനിക്കങ്ങനെ കുഴപ്പമില്ല.
ആ നമ്മൾ ഓരോരുത്തരും ഓരോ പേഴ്സണൽ ഇഷ്ടം.
ഉം.
ആ എനിക്ക് എന്താ വെച്ചാല് അതെന്ത് ഭംഗി ചിരി.
എനിക്ക് എന്താ അർജുനെ അർജുനെ കാണാൻ നല്ല സുന്ദരനാ. അർജുൻ എന്തൊരു ഭംഗിയാ അവനൊക്കെ. അവൻ പണ്ട് തടി ഉണ്ടായിട്ട് പിന്നെ തടി കുറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അവന് പക്ഷെ കിട്ടിയില്ലെന്താ, ജിത്തു ജോസഫിന്റെ സിനിമയില് ചാൻസ് കിട്ടിയില്ലേ?
ആ കിട്ടി, ചാൻസ് കിട്ടി.
ഞാൻ അറിഞ്ഞില്ല.
ആ അതല്ലേ ഏറ്റവും നല്ല ചാൻസ്.
ആ അവനിപ്പോ ബിഗ് ബോസിൽ വിന്നറായില്ല, എന്താ കിട്ടിയില്ലേ?
അവന് അ- അമ്പത് ലക്ഷം കിട്ടും. ഇത് സിനിമയിൽ കയറി പോകാൻ പറ്റില്ലേ?
ആ ജിത്തു ജോസഫിന്റെ സിനിമയില് നാലാം സ്ഥാനം ആർക്കാ കിട്ടിയേ?
അതിലവൻ രക്ഷപ്പെട്ട. അപ്പൊ അപ്പൊ അതിൽ സന്തോഷിക്കാം, അപ്പൊ നീ വിഷമിക്കണ്ട.
നാലാം സ്ഥാനം അഭിഷേകിന്.
അഭിഷേക്, ഋഷി ഒരു
അതേതാ
അഭിഷേക്
ഒരു വയൽ
മുടി മുടി
അമ്മയില്ല,
വയൽ കാർഡ് എൻട്രിയിൽ വന്നൊരു പയ്യനല്ലേ?
ഒരു മുടി ഒരു ചെമ്പിച്ച മുടിയുള്ള
അതല്ല,
അല്ല അല്ല അല്ല
അത്
അതല്ല,
അല്ല, അത്
സായി.
സായ.
സായി.
സായൊക്കെ
ആ
സായി അഞ്ചു ലക്ഷം
ഔട്ടായി.
അഭിഷേക് വെളുത്തിട്ട്.
കൊണ്ട് പോയി.
അതെ, അമ്മയില്ല, അച്ഛനും പെങ്ങളും മാത്രം വന്ന്.
ആ അത് ഞാൻ ആദ്യം
സായി അഞ്ചു ലക്ഷം കൊണ്ട് പോയി.
ഉം.
സായി ബുദ്ധിക്ക് വിളിച്ചു.
അപ്പൊ അങ്ങനെ ഋഷിക്ക്
നാല് അഞ്ചാം സ്ഥാനം ഹൃഷിക്ക്.
ആ, അഞ്ചാം സ്ഥാനം Second runner up Jasmine.
അഞ്ചാം സ്ഥാനം, പിന്നെ Jasmine.
Second ആണോ?
ഉം.
അപ്പൊ
ആ
Second runner up,
അർജുനോ?
അങ്ങനല്ല,
എടാ runner up first runner up Arjun,
Runner up, second runner up.
അതായത് position നോക്കുമ്പോ ജാസ്മിൻ തേർഡ് ആണ്, സെക്കൻഡ് അർജുന്, ഫസ്റ്റ് ജിന്റോ.
second പക്ഷെ റണ്ണറപ്പ് പറയുമ്പോ
അങ്ങനെ പക്ഷെ ജിന്റോക്ക് ഭയങ്കര ഫാൻസ് ഉണ്ട്, ഭയങ്കര ഫാൻ പവർ ഉണ്ട് കേട്ടോ.
എടാ ജിന്റോ ഭയങ്കരമായിട്ട് സിൻസിയറാ, ആണോ?
മറ്റേ ഇവര് ഓട്ടോ ഛെ, ഓട്ടോന്ന് ഓട്ടോ പിടിച്ചത് പി ആർ എസ് അങ്ങനെ എന്തോ പൈസ കൊടുത്ത്.
ഭയങ്കര പാവ ജിന്റോ. ജിന്റോൻ എന്താണെന്നറിയോ?
അത് ഞാൻ പറയുന്നത് കേട്ടായിരുന്നു.
ജിന്റോൻ ഏതോ പി ആർ മാത്രല്ല, ജിന്റോൻ അവിടെ എല്ലാരും പറഞ്ഞതെന്നറിയോ, ഒരു മീൻസ് എന്താ പൊട്ടന്നോ മഴ മണ്ടത്തരം.
ആ ഞാൻ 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 അങ്ങനെയായിരുന്നു വിചാരിച്ചത്.
അതുകൊണ്ട് ഞാനൊരു ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ.
പിന്നെ അർജുൻ പൊട്ടത്തരം. അർജുൻ ഇപ്പഴാ കളി തുടങ്ങിയത്, അതാണ് അവൻ പറ്റിപ്പോയത്.
ആ അർജുൻ ഒരു തണുത്ത മട്ടേന്ന് ആദ്യമൊക്കെ, പക്ഷെ ഇപ്പൊ ഭയങ്കര.
ആ ഇപ്പൊ പക്ഷെ ഈ പിടുത്തം നേരത്തെ ആയിരുന്നെങ്കിൽ അർജുന് സംഭവം ഫാൻസാണ്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ബിഗ് ബോസിന്റെ പ്രത്യേകത എന്താ അറിയോ? ആരെ ഒറ്റപ്പെടുത്തണം ബിഗ് ബോസിൽ ഇട്ടിട്ട് അവരായിരിക്കും വിൻ ചെയ്യാൻ കൂടുതൽ സാധ്യത കൊടുക്കുക.
അതെ അതെ അതെ, അവരെല്ലാരും ശരിക്കും ജാസ്മിൻ തന്നെ അടിക്കുള്ളായിരുന്നു.
എല്ലാരും ഒറ്റപ്പെടുത്തുമ്പോ
പക്ഷെ ജാസ്മിൻ ഗബ്രിയുടെ അവിടെ നെഗറ്റീവ് അടിച്ചു പോയതാ.
ആ, അതാണ് എനിക്ക് ജാസ്മിനെ പ- എനിക്ക് എന്താ അറിയില്ല, അവള് ഭയങ്കര എന്റർടൈനർ.
ഇഷ്ട പണ്ടേ ജാസ്മിൻ ഇഷ്ടം.
അവളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ആക്ച്വലി എനിക്ക് തുടങ്ങാനൊക്കെ ഒരു ഇത് വന്നത് കേട്ടോ, അല്ലേ?
പക്ഷെ ഗബ്രിയായിട്ടുള്ള ഒരു തേങ്ങ രസമില്ല. ആ വരമ്പ ബോറായിപ്പോയി.
അത് അത് പോരാ.
അത് ആ കോമ്പ ഭംഗിയില്ല,
കാരണം പുറമെ പുറത്തൊരു ചെറുക്കനുണ്ടായിട്ട് അകത്ത് പോയിട്ട് അങ്ങനെ ചെയ്യാൻ
അത് ഭയങ്കര
ഇപ്പൊ അവൻ മാത്രല്ല, ഇപ്പൊ
പാടില്ല.
നെഗറ്റീവായി.
അവൻ പിന്നെ തിരിച്ചു വന്നില്ലേ ഈ ലാസ്റ്റ്, അപ്പോഴും എനിക്കിഷ്ടപ്പെട്ടില്ല.
അവ
ആ
അവര് തമ്മിൽ
ഇഷ്ടപ്പെടില്ല.
അവന് ആ, അവനപ്പത്തേനും
അവൻ ഫുള്ള് നെഗറ്റീവ് ഉണ്ടാക്കാൻ പോകുന്നു.
ആ അതില് മറ്റേ റസ്മി പറയുന്നുണ്ട്, അങ്ങനെ അത് പറയല്ലേ, അവളോടത് പറയല്ലേ എന്ന് പറയുന്നുണ്ട്.
എന്താ സംഭവം?
അവളെ പറഞ്ഞി പോണ്ട്.
ആ, അവള് വിൻ ചെയ്യാനല്ലേ
അവളുടെ അവളുടെ അവൾ അവൾ അവള് വിൻ ചെയ്യാൻ നോക്കട്ടെ. നീ അത് എന്തോ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട്.
ആ, നീ എന്തിനാ അതിനെ വെറുതെ പറയണേന്ന് പറയുന്നുണ്ട്.
സമയത്തിന്റെ ഉള്ളിൽ എന്താ ഒറിജിനൽ കളി ഞങ്ങൾക്കറിയില്ല. ഞങ്ങളത് കണ്ടിട്ടാണ് ആക്ച്വലി സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളെ അഭിപ്രായം മാത്രമേ പറയുന്നു.
അതെ അതെ,
ഗൈസ്, കപ്പ് കൊണ്ടോണ്ടവര് കൊണ്ടുപോയി.
ഇതാണ് ഗൈസ് നമ്മുടെ പൂക്കോട്ടുംപാടം ഗാലക്സി തിയേറ്റർ, വാവേ
യാ
ഇവിടെ ഉണ്ട്.
ഗാലക്സി
യാ യാ യാ
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
തിയേറ്റർ.
അടിപൊളി തിയേറ്ററാണ് ഗായ്സ്.
ഇതുണ്ടോ?
അമ്മയൊക്കെ, ആ, എന്റെ മമ്മിയൊക്കെ പോയിട്ട്,
ഞാൻ പോയിട്ടുണ്ട്.
ആ, ഞാൻ പോയിട്ട് മമ്മി എന്നോട് ചോദിച്ചായിരുന്നു, ഇതാണ് നമ്മളെ പൂക്കോട്ടുംപാടം ഗാലക്സി.
ആ എന്റെ മമ്മിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ തിയേറ്റർ, ഗാലക്സി തിയേറ്റർ.
നല്ല തിയേറ്ററാണ്. എനിക്ക് പേഴ്സണലി നല്ലൊരു സ്പേസും നല്ല ബാത്റൂം ഒക്കെ
ആ, ഈ
ഞാൻ പോയിട്ടില്ല. എനിക്ക് എന്തായാലും
നല്ല.
മേലെ ശരിക്കും ഗാലക്സിന്റെ ഒരു ലുക്ക് ഉണ്ട്, അതുകൊണ്ട് അത് മേ ബി തോന്നുന്നു. മേലെ കണ്ടോ, കുഞ്ഞു കുഞ്ഞു സ്റ്റാർ പോലെ ഇതിന്റെ മേലെ ഉണ്ട്.
ഇവിടെ അടുത്ത് മ- എന്റെ മമ്മിയുടെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട് ഇവിടെ എവിടെയോ, ജി ചേച്ചി എന്ന് പറഞ്ഞിട്ട്.
എന്താ പറയാ,
അപ്പൊ മമ്മി ഇവിടെ വന്നിട്ട് ഈ തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു, മമ്മീന്റെ തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു മമ്മീന്റെ അടി കൂടെ.
തിയേറ്റർ അല്ല,
അതാണ് ഇപ്പൊ എല്ലാരും കൂടെ ഇന്ന് ഭയങ്കര കഥ പറച്ചിലാണ്, എനിക്ക് തീരുന്നില്ല.
എനിക്ക് അവരുടെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവേ
Thank you. ഞാൻ നിങ്ങക്ക് എന്റെ ഡ്രസ്സ് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഇതിന്റെ ഒരു വള്ളി ഒരു പോരാ.
നിനക്ക് കൊള്ളാണെങ്കിൽ നിനക്ക് ഇടായിരുന്നല്ലോ.
എന്നെ പക്ഷെ പക്ഷെ കൊള്ളാൻ ചാൻസ് ഇല്ല.
അമ്മൂന് സാധ്യതയുണ്ട് കൊള്ളാൻ.
ഇവിടെ മൊത്തം റോഡ് പണി ഗായ്സ്, ഇതുവരെ തീർന്നില്ല.
ആമോനും അത്
എത്ര നാളായി തുടങ്ങിയിട്ട്.
ഒന്നാമത്തെ പ്രശ്നം എന്താ അറിയാ, ഇവിടെ ഭയങ്കര റോഡ് പണിയാണ്. റോഡ് ഒരു കൊറേ നാളായി, എത്ര മാസമായി.
നമ്മുടെ ഗവൺമെന്റിന്റെ പ്രവർത്തനം ഗൈസ് മാറണം. എന്നാലേ ഇവിടെ ഗവൺമെന്റിന്റെ പ്രവർത്തനം
ഇനി ഞങ്ങള് ഇനി കുറച്ച് ഞങ്ങള് ഗവൺമെന്റിനെ പറയാം.
അങ്ങനെയല്ല, ഞങ്ങള് ഗവൺമെന്റ് ബിഗ് ബോസ് എല്ലാം കുറ്റം പറഞ്ഞു.
ഗവൺമെന്റ് പ്രവർത്തനം പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ വേഗം തീർക്കാനുള്ള ഇവരിങ്ങനെ താമസിച്ച് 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 ഇങ്ങനെ പോവാ.
ഒരു കാര്യം ചെയ്യണം, നമുക്ക് അഭയനെ മുഖ്യമന്ത്രിയാക്കാം.
നമുക്ക് ജോലിക്ക് വരുന്നവര്, എന്റെ ഉം- എന്റെ മാഡം ഒക്കെ ഉണ്ട്, മാഡം ഒക്കെ എത്ര റിസ്ക് എടുത്തിട്ടാന്നറിയോ ജോലിക്ക് രാവിലെ ഒമ്പത് മണിക്ക് മുത്തൂറ്റിലേക്ക് എത്തുന്നത്. അത്രയും റിസ്കില് ആ ഉമ്മ മാഡം ഉമ്മ മാഡം അത്രയും റിസ്കിൽ ഈ റോഡ് പണിയുടെ
ഉമ്മ മാഡം,
പ്രൊമോഷൻ കിട്ടും.
ഇടയിൽ കൂടെയൊക്കെ വരുന്നത് എന്തൊരു പാടാന്നറിയോ, ഓരോ വഴി കൂടെ കേറി ഇറങ്ങി.
അബേനെ മുഖ്യമന്ത്രിയാക്കിയ ചോക്ലേറ്റിന്റെ വില കുറയ്ക്കാൻ പറ്റും.
ഇതാണ് ഞങ്ങളെ അവസ്ഥ. ഫസ്റ്റ് അമ്മ ചെയ്യാ ചോക്ലേറ്റിന് ചോക്ലേറ്റ് ഫ്രീ ആയിട്ട് എടുക്കുക.
ചോക്ലേറ്റ് ഫ്രീ ആയിട്ട്, എല്ലാവർക്കും ചോക്ലേറ്റ് ഫ്രീ.
ഫ്രീ.
റേഷൻ കട വരെ ചോക്ലേറ്റ്.
ഡ്രസ്സും ഡ്രസ്സും കൊടുക്കും,
തുണിക്കടയില് തുണിക്കടയില് നമ്മൾ ചെല്ലുമ്പോ ഡ്രസ്.
ടാക്സ് ഒക്കെ ഒഴിവാക്കും.
ഞാൻ തമിഴ്നാടിന്റെ ഒരു സെറ്റപ്പിലേക്ക് ഇവിടെ നാടിനെ കൊണ്ടുപോകും.
അതെ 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 തുടങ്ങാൻ
പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, അതുപോലെ തന്നെ റേഷൻ കട വഴി മുണ്ട്, സാരി.
ആദ്യം പഠിക്കുന്ന പിള്ളേർക്ക് ഇംഗ്ലീഷ് ആണ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചരിത്രമല്ല, ഇംഗ്ലീഷ്
ഡ്രസ്.
ആ
നല്ല മര്യാദയ്ക്ക് സംസാരിക്കാൻ നമുക്കോ പറ്റിയില്ല.
അതെ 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 നമ്മക്ക് മ- ശരിക്കും അതാ വേണ്ടേ,
കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ ശരിക്കും പറഞ്ഞാൽ
ആ,
മാറ്റണം.
മാറേണ്ടിയിരിക്കുന്നു.
അതേപോലെ തന്നെ ഇതിന്റെ അല്ലേ നമ്മളുടെ ഡ്രൈവിങ്ങിന്റെ കുറിച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് കൊടുക്കണം.
ആ ഡ്രൈവിങ്ങിന്റെ ഞാൻ പിന്നെ അധികം ഇത് പറയുന്നില്ല.
അതൊന്നും.
കാരണം എനിക്ക് അതിനെ കുറിച്ച് വലുതായിട്ട് ഐഡിയ ഇല്ല.
ആ അതുകൊണ്ട് ഞാൻ അതിന് വലിയ ഫോഴ്സ് ചെയ്യുന്നില്ല. ഡ്രൈവിങ് ചിലപ്പോ ഒരു പക്ഷെ ഇപ്പത്തെ ലൈസൻസിന്റെ മാറ്റങ്ങളൊക്കെ ഒരു പക്ഷെ നമ്മുടെ നല്ല നാളെ നാളത്തെ തലമുറയ്ക്ക് ഒരു പക്ഷെ നല്ലതായിരിക്കും.
ഇപ്പൊ തന്നെ ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതാണ് നല്ലത് ശരിക്കും പറഞ്ഞ,
എല്ലാവരും ലൈസൻസ് എടുക്കുമല്ലോ ഇപ്പോ. പക്ഷെ ഈ ആ കാരണം നമ്മുടെ ഈ ഉണ്ടാവുന്ന ആക്സിഡന്റ് കാര്യങ്ങളിൽ നിന്നൊക്കെ ആ കുറയ്ക്കാൻ വേണ്ടി ഒരു പക്ഷെ ഹെൽപ്പ് ചെയ്തോളൂ.
അത് കുറയ്ക്കാന്.
അതൊക്കെ നല്ല കാര്യം എന്ന് ഞാൻ പറയുന്നു.
വിഷ്ണു ഗതികെട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
പ്രസംഗം പ്രസംഗം കഴിഞ്ഞ സ്ഥിതിക്ക് നന്ദി നമസ്കാരം.
പക്ഷെ എന്നാൽ ഇവിടുത്തെ വിദ്യാഭ്യാസ സിസ്റ്റം അത് മാറ്റണം.
ആശംസ അറിയിക്കാൻ വേണ്ടി, ആശംസ അറിയിക്കാൻ വേണ്ടി അമ്മ
ആ, നാല് വർത്താനം പറയട്ടെ ഇവിടുത്തെ.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ വിഷ്ണു ഞങ്ങൾ കൂടെ പെട്ടു പെട്ടു എന്ന് പറഞ്ഞാൽ വിഷ്ണു ജീവിതത്തിൽ ഇനി വരത്തില്ല.
കപ്പയും ബീഫും വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ബാബാ ചെറുക്കൻ വീട്ടിൽ നിന്ന് കിടന്നതാ.
കപ്പയും ബീഫും കൊടുക്കാന്ന് പറഞ്ഞ് മാത്രം ഇവനെ കൊണ്ടുവന്ന ഞാൻ.
ഇന്നൊരു ബസ് ഇങ്ങനെ ഓടി നിങ്ങൾ കണ്ടോ?
ഇല്ല ഗൈസ്, ബസ് പോയിട്ടില്ല.
ഇത്ര നേരം വന്നിട്ടൊരു ബസ് നിങ്ങൾ കണ്ടോ?
ശരിക്കും ഞങ്ങള് ആദ്യം പ്ലാൻ ചെയ്തത് ബസ്സിൽ എവിടെയെങ്കിലൊക്കെ തെണ്ടിത്തിരിഞ്ഞ് പോയി അമ്മുവിന് പർച്ചേസ് ചെയ്യാന്നാണ്.
ഞാൻ പറഞ്ഞു ഇവിടെ ബസ് ഇല്ല.
അപ്പൊ ദേവി പറഞ്ഞപ്പോ ഞങ്ങൾ അത് ശരിക്കും വിശ്വസിച്ചില്ല. ഒന്നാമത്തെ കാര്യം.
ശരിക്കും മലപ്പുറംകാരുടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ
അത് കറക്റ്റായിരുന്നു.
സത്യം വിശ്വസിക്കണം
ഇന്നത്തെ ദിവസം അനുഭവിക്കില്ലേ?
ആ ശരിക്കും കേട്ടോ, നമുക്ക് പെരു
എനിക്കറിയാം.
മലപ്പുറം എന്നല്ല, ഓൾമോസ്റ്റ് എല്ലായിടത്തും കടയെല്ലാം അടവാ.
എല്ലാ സ്ഥലത്തും
രാവിലെ പത്തനംതിട്ടയിൽ എന്റെ ഫ്രണ്ട് വിളിച്ചപ്പോ അവരും പറഞ്ഞു.
ഞാൻ പറഞ്ഞപ്പോ ഇവര് വിശ്വസിച്ചില്ല ഗായ്സ്.
ആണല്ലേ.
ഞാൻ പറഞ്ഞപ്പോ ഇവര് വിശ്വസിച്ചില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
എന്നൊന്നാമത് എന്താ അറിയോ, പെരു
എന്റെ വീടിന്റെ മുന്നിൽ കൂടെ ബസ് വന്ന ഒന്നൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞു ബസ്സില്ലാന്ന്.
ഞങ്ങക്ക് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ബസ് ഇല്ലാത്തോണ്ട് ഞങ്ങൾ എങ്ങനെയോ വിഷ്ണുവിനെ ഞാൻ ചാക്കിലാക്കി ബീഫും കപ്പയും കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്.
അവിടെ എത്തട്ടെ, ഞാൻ എനിക്ക് വിശന്നിട്ട് വയ്യ.
മിക്കവാറും അവൻ എന്നെ പിടിച്ചത് തന്നെയോന്ന് എനിക്കൊരു സംശയമുണ്ട്. ചെക്കനൊന്നും കഴിക്കാതെയാണ് വന്നിട്ടുള്ളത്. അമ്മേ, അലച്ചലച്ച് ശരിക്കും തൊണ്ട പറ്റി ആണല്ലേ.
ഞാൻ മസാല ദോശ ഉണ്ടാക്കി.
എന്റെ പൊന്നെ, എത്രാമത്തെ വട്ടം ഈ മസാല ദോശ?
കുടുംബിനിയാണ് ഗായ്സ്, എല്ലാം രാവിലെ ജോലി.
എന്നാ രണ്ടെണ്ണം കൊണ്ടുവരും, ഞങ്ങൾക്ക് ടേസ്റ്റ് നോക്കാൻ.
അവള് ഒരുത്തി രാവിലെ ഷിബിൻ ചേട്ടായിക്ക് വേണ്ടി മസാല ദോശയൊക്കെ ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടാണ്
നല്ല അതായത് ഇച്ചിരി മാവുണ്ടായിരുന്നു.
ഞങ്ങളെ ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു
വന്നിരിക്കുന്നത്.
ഞങ്ങളെ കുടുംബത്തിൽ കു- ഇത് ഞങ്ങളുടെ കൂട്ടത്തിലെ കുടുംബിനി.
കുടുംബിനിയാണ്. കുടുംബിനി കുടുംബിനി ഏക
ഈ സാധനത്തിനെ കണ്ട നിങ്ങൾ ആരെങ്കിലും പറയും കല്യാണം കഴിഞ്ഞായിട്ടാണ് ഇരിക്കുന്നതെന്ന്.
ഞങ്ങളുടെ കൂട്ടത്തിലെ കല്യാണം കഴിഞ്ഞ ആകെ ഒരേ ഒരു വ്യക്തിയുള്ളത് ഞങ്ങളുടെ അഭിമോളാണ്.
നേരത്തെ പോയി കെട്ടി, എന്ത് ചെയ്യാനാ ഗൈസ്?
ഇവളോട് ഞങ്ങൾ അപ്പഴേ പറഞ്ഞു
പ്രേമിച്ച്, അത് പ്രേമിച്ച് കെട്ടി.
അതെ ഗൈസ്,
ഇവിടാണ് നല്ല വെയിലുണ്ട്, നല്ല മഴയുണ്ട്. സംഭവം എന്താണ്?
കുറുക്കന്റെയും കോഴിന്റെയും കല്യാണം മുടക്കാ. ഈ ഇത് നോക്കി
ഹലോ, അപ്പൊ നമ്മൾ ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ ചെന്നപ്പോ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം അവർക്ക് ആ പിന്നെ അവിടെ അവരുടെ ഫാമിലീസും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പുറത്തെ വീടത്തെ ആൾക്കാരൊക്കെ.
അവിടെ ക്ലിയർ ഇല്ലായിരുന്നു ഗൈസ്. അവിടെ അഞ്ചാമ അല്ല, തോട്ടേക്കാട്.
അപ്പൊ പിന്നെ ഞങ്ങൾ എടുത്തില്ല. അമ്മ ഇപ്പൊ ഇവിടെ അഞ്ചാം മൈൽ ഇറങ്ങും, അമലേട്ടൻ വരുന്ന് പറഞ്ഞിട്ടുണ്ട്. അബയെ
മാമൻ കാണാത്തോണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് ഇതാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഇത് എന്തൊക്കെയാന്നുള്ളത് നിങ്ങളോട് ഇതിലെ ഇതിലുള്ള എല്ലാ ഡ്രസ്സ്, ഇതൊക്കെ ഡ്രസ്സാണ് ഗൈസ്, റോസ് കളർ ഡ്രസ്സ്.
ഒരു സഞ്ചി കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
അല്ലെങ്കിൽ നമ്മള് ഗേൾസിന് എത്ര ഡ്രസ് ഇട്ടാലും മതിയാവില്ല അല്ലേ?
മതിയാ.
എവിടെ പോയാലും ഡ്രസ് എടുത്തോണ്ട് വരും.
ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ഫോട്ടോ ഇതിവിടെ തല ഇതിന്റെ ഫോട്ടോയും വീഡിയോയൊക്കെ നിങ്ങൾക്ക് വഴിയെ
ഇതിന്റെയൊക്കെ ഫോട്ടോ അഭി ഇട്ടിട്ട് കാണിക്കും.
ഞാൻ ചാനലിടാ.
കാണാം. ഒരു സർപ്രൈസ് ഉണ്ടാകും. ഇത് ഈ ഡ്രസ്സിന്റെ പിന്നിലൊക്കെ കുറെ സ്റ്റോറികളുണ്ട്.
അതെ, കൊറേ കഥന കഥകൾ.
ഈ ഡ്രസ്സൊക്കെ എവിടെ വരെ എത്തും എന്നുള്ളത് നിങ്ങൾക്ക് കാണാം.
അതേ വഴി ഞാൻ ഓരോ ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
വിശേഷങ്ങൾ നിങ്ങൾക്ക് പറയാം. ഞങ്ങള് ചിക്കൻ കറിയും ചിക്കൻ കറിയും ഫുഡ് നെയ്ച്ചോറ്.
ഇതുവരെ ഞങ്ങളെ വർത്താനം തീർന്നിട്ടില്ല, അതാണ് ഏറ്റവും വലുത്. അമ്മ അവിടെ എത്തിയപ്പോ ടീഷർട്ട് മാറ്റിട്ടോ. നല്ല അവള് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കായിരുന്നു. ഒന്നാമത് ഞങ്ങൾ നാലുപേര് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് അത് ഫ്രെയിം ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ അമ്മുവിനെ കൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിച്ചു. സെറ്റായിട്ട് എല്ലാവരും ഇരിക്കാം.
ഇപ്പൊ മഴ പെയ്യാ ഗൈസ്, നല്ല മഴയാണ്.
നല്ല മഴയുണ്ട്.
കോഴീന്റെയും കുറുക്കന്റെയും കല്യാണാണ് ഗൈസ്.
രണ്ടുപേര് ക്ഷീണിച്ച് അവശ നിലയിലെത്തി.
നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് ഇത് സാധാ വന്ന വഴി കൂടെ പോവായിരിക്കില്ലേ നല്ലത്.
ആ വന്ന വഴി കൂടെ പോവാ, അറിയാതെ എന്താ ചെയ്യാ, അവളെ ചുങ്കത്തറയിൽ ഇറക്കാം.
അത് മാത്രല്ല മഴയാണ്. എനിക്ക് കരളായിക്ക് ചിന്നിട്ട് വരാനുള്ള ടാസ്കാ.
ആ നനഞ്ഞു വരണം. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് ഞങ്ങള് പർച്ചേസ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അവിടെ പോയി വന്നപ്പോഴേക്കും ഇപ്പൊ സമയം ഏകദേശം ഒരു അഞ്ച് അൻപത്തി മൂന്നായിട്ടുണ്ട്.
വണ്ടൂർ അതേപോലെ ഒരു ഒരു കാര്യം കൂടെ പറയട്ടെ മാമേ. വണ്ടൂരിൽ നിന്ന് നിങ്ങൾ വരുമ്പം കാളികാവ് റോഡിന് വരുമ്പോ ഒരു അവിൽ മിൽക്കിന്റെ ഒരു കടയുണ്ട്. അവിടുത്തെ അതിന്റെ പേരെന്താ?
ബനാന.
ആ, അവിടുത്തെ ബർഗർ ഉണ്ട് ഗൈസ്, നല്ല ബർഗർ, തൊണ്ണൂറ് രൂപയുള്ളൂ, പക്ഷെ ഭയങ്കര ടേസ്റ്റാ. ഞാനും അമ്മ ഒരു ദിവസം പോയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം.
ഞാൻ കഴിച്ചിട്ടില്ല. ഇവളുമാര് പറയുന്നുണ്ടായിരുന്നു നല്ല ആഗ്രഹമുണ്ട് ഒരു ദിവസം കഴിക്കണം.
വാവേ നമുക്കൊന്ന് പോയി കഴിക്കാം. എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല രസമുണ്ട്.
ഞാൻ ഇനി ഞങ്ങള് രണ്ടാളും ഒന്ന് കറങ്ങാൻ പോകും സ്കൂട്ടിക്ക്. ശരിക്കും പറഞ്ഞാൽ ഇവൾക്ക് അങ്ങനെ ഇങ്ങനെ ഒന്നും ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളല്ല കേട്ടോ.
അഫോർഡബിൾ. ആ, എനിക്ക് അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ഇഷ്ടമല്ല. അതിൽ കുറച്ച് ഇലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കളഞ്ഞു. പക്ഷെ എന്നാലും ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സത്യമായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
ആടിന് കൊടുക്കല്ല.
ഇവളുമാര് പറയാൻ തുടങ്ങി കുറച്ച് ദിവസമായി എനിക്കും ദേവിക്കും കൂടെ ഞാൻ ഒന്ന് പോയി കഴിക്കണം ബർഗറിന്.
അഫോർഡബിൾ ആണ്, തൊണ്ണൂറ് രൂപയുള്ളൂ നമ്മുടെ വൈറൽ ബർഗർ.
അത്യാവശ്യം ഇത് ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ?
കുറേ വെറൈറ്റി ക്വാണ്ടിറ്റി ഉണ്ട്, കുറേ വെറൈറ്റി അവിൽ മിൽക്കും ഉണ്ട്, നല്ല വെറൈറ്റി.
അവൻ അഞ്ചാം മൈൽ പോണം നോക്കണേ.
ഇപ്പൊ അമ്മൂനെ ഇറക്കാൻ വേണ്ടി അഞ്ചാം മൈല് തെരഞ്ഞോണ്ടിരിക്കുകയാണ് ഞങ്ങള്.
ആ, ഇപ്പൊ മഴ തോർന്നു.
മഴ തോന്നി ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ഒരു മഴ പെയ്ത് പോയ പോലെ വെയിലുണ്ടായിരുന്നു.
ആ, നല്ല കാറ്റ് വീശുന്നുണ്ട്.
ജനൽ തുറന്നോണ്ടാണ് ഓപ്പൺ ചെയ്തു.
ആ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
കാറിന്റെ വിൻഡോസിനാണ് ഒരു കുട്ടി ചാനൽ എന്ന് പറഞ്ഞത്. ടാറ്റ പറ ദേവി. അങ്ങനെ ദേവി പോയി.
ഞാൻ ദേവിയും പോയതിന് ഞാനും എന്റെ കുറച്ച് ഡ്രസ്സുകളും വാവേ മാത്രം.
അപ്പൊ ഞാനത്
വിഷ്ണു, അതെ വിഷ്ണു.
വിഷ്ണു
അമ്മുവിനെ നമ്മള് ആക്ച്വലി എന്താ അഞ്ചാം മൈൽ ഇറക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങള് കഥ പറഞ്ഞിട്ട് അഞ്ചാം മൈലിന്റെ സ്ഥലമേ നോക്കിയില്ല.
അഞ്ചമ്മേലും കടന്നുപോയി.
അവസാനം കൂറ്റമ്പാറയിൽ ഇറക്കിയിട്ട് ഞങ്ങൾ പോന്നു. ദേവിനെ ഇപ്പൊ അവളുടെ വീടിന്റെ വഴിയിൽ ഇറക്കി. ഇനിയിപ്പൊ നമ്മള് നേരെ പോകുന്നത് ഇവളെ ചുങ്കത്തറയിൽ ഇറക്കണത്, ഞാൻ എടക്കരയിൽ പോണതാണ്.
ശരിക്കും എന്റെ
ഇതല്ല കേട്ടോ, ഇതല്ല വഴി. അവിടെ റെയിൽവേ അടച്ചിട്ടതുകൊണ്ടാണ് നമ്മളൊരു ഇടവഴി കൂടിയാണ് ആക്ച്വലി വരുന്നത്. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
നല്ല റിസ്ക്കാണ് ഇടവഴി കൂടെ വരാൻ.
ഒരു കുഞ്ഞ്, അതാണ് ഒരു കുഞ്ഞ് കുടുസ് വഴിയാണ് ആക്ച്വലി.
തട്ടിയാ തട്ടി അറിയാം, അങ്ങനെയാണ്. വീഡിയോ പാവച്ചേട്ടൊക്കെ കാണില്ലേ, തട്ടി തട്ടി
നീ അത് പറയല്ലേടി, പാവങ്ങൾ. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ കുത്തിരിക്കുക.
പൊന്നുപോലെ കൊണ്ടുനടക്കണ വണ്ടി.
ഒരു ദിവസം പിന്നെ വീണ്ടും പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നുന്നു, അലപ്പറയും കൊണ്ട് ഇല്ലേ?
അതെ, പെട്ടെന്ന് കഴിഞ്ഞു. എത്ര കളി കളിക്കാൻ നേരം പറ്റുന്ന.
വിഷ്ണു, വിഷ്ണുവിന്റെ വീട്ടിലെ വിഷ്ണുവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അവനെ ഗെയിം കളിച്ചോണ്ടിരിക്കുന്ന അവനെ കൊടുത്തു.
വിഷ്ണു
അങ്ങനെ എന്റെ അഭയം പോയിരിക്കുകയാണ്. അവിടെ കാണാത്ത എന്താ,
ബാഗൊക്കെ ഉണ്ട് ഗൈസ്.
ഫൈനലി അഭയം ഇറങ്ങി.
പോട്ടോ.
എന്നാ ശരി, എന്നാ പോയിക്കോ, തിരക്കൊക്കെ ഉണ്ടോ?
Okay bye bye
റെഡി, തുണിയില്ലാത്തവര് പോന്നു.
ബൈ. നീ നോക്കിപ്പോ.
എന്ത് നോക്കി?
അങ്ങനെ അഭയം ഇറങ്ങി. ഇനിയിപ്പോ ഞാനും എന്റെ വിഷ്ണു മാത്രം ബാക്കിയായി ഗായ്സ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളത്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ആക്ച്വലി വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ ഒരു സംസാരം, ഞങ്ങളുടെ കുറച്ച് മൊമെന്റ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല, ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെങ്കിൽ ടൈം വൈകിയത് കാരണം ഞങ്ങൾ ഷോപ്പിലൊന്നും കയറിയിട്ടില്ല. ഇനിയിപ്പോൾ അതിനായിട്ട് വേറൊരു ദിവസം പോകണമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഷോപ്പിങ്ങിന് പോകുന്ന വ്ളോഗ് ഞാൻ സെപ്പറേറ്റ് എടുക്കുന്നുണ്ട്, അതെന്തായാലും ചാനലിൽ ഇടുന്നതാണ്. നേരെ പോവണ്ട. അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.